തൃശൂർ അതിരപ്പിള്ളി മലക്കപ്പാറ റൂട്ടിൽ ബൈക്ക് യാത്രക്കാർക്ക് നേരെ കാട്ടാന ആക്രമണം. ബൈക്കിൽ വന്നിരുന്ന യുവാക്കൾക്ക് നേരെ കാട്ടാന ഓടിയടുത്തു. ബൈക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടതിനാൽ യുവാക്കൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, എപ്പോഴായിരുന്നു ഈ സംഭവം? കൂടുതൽ വിവരങ്ങൾ.
ആതിര, ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അതിരപ്പിള്ളി മലക്കപ്പാറ റൂട്ടിലാണ് ഇത്തരത്തിൽ ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന യുവാക്കൾക്ക് നേരെ കാട്ടാന ആക്രമണം ഉണ്ടായത്. മലക്കപ്പാറ ഭാഗത്തു നിന്നും അതിരപ്പിള്ളി ഭാഗത്തേക്ക് വരികയായിരുന്നു യുവാക്കൾ. ഒരു വളവ് ആ ദൃശ്യങ്ങളിൽ കാണാം. ഒരു വളവ് തിരിഞ്ഞു വരുമ്പോഴാണ് റോഡിന് വശത്തെ കാട്ടിൽ നിന്നും കാടിറങ്ങി വന്നിരുന്ന 2 ആനകളിൽ ഒരാന ആദ്യം ഈ ബൈക്ക് യാത്രക്കാർക്ക് നേരെ ഓടിയെടുക്കുന്നത് കണ്ടതോടെ യുവാക്കൾ ബൈക്ക് റോഡിൽ തന്നെ ഉപേക്ഷിച്ച് ഓടി അവിടെ നിന്ന് രക്ഷപ്പെട്ടതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു രണ്ടുപേരും. തൊട്ട് പിന്നാലെ ഈ ആന റോഡിന്റെ മറുവശത്ത് കൂടി കാട്ടിലേക്ക് ഇറങ്ങിപ്പോകുന്ന ദൃശ്യങ്ങളിലുണ്ട്. ഇതിന് തൊട്ട് പിന്നാലെയായി രണ്ടാമതായി കാടിറങ്ങി വന്ന ആന വീണ്ടും ഇവർക്ക് നേരെ വീണ്ടും ഓടിയെടുക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. എന്തായാലും രണ്ടുപേരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ ആനകൾ പിന്നീട് അവിടെ നിന്ന് മാറിയ ശേഷമാണ് രണ്ടുപേരും അവിടെ നിന്നും റോഡിൽ ഉപേക്ഷിച്ച് ബൈക്ക് എടുത്ത് വീണ്ടും അവർ യാത്ര തുടർന്നത്. നമുക്കറിയാം, ഈ റൂട്ടിൽ നിരന്തരം ഇത്തരത്തിൽ കാട്ടാനകളുടെ ആക്രമണം ഉള്ള ഒരു മേഖലയാണ്. നിരവധി ആനകൾ ഇത്തരത്തിൽ ഈ മേഖലയിലുണ്ട്. ഒറ്റയാന്മാരുണ്ട്, കൂട്ടമായി എത്തുന്ന ആനകളുണ്ട്. വാഹനങ്ങൾക്ക് നേരെയും അതുപോലെ KSRTC bus ഉൾപ്പെടെയുള്ള ആ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിന് നേരെയും ഒക്കെ കാട്ടാന ഇത്തരത്തിൽ ആക്രമണം അഴിച്ചുവിട്ട സംഭവം നേരത്തെ നിരവധി തവണ ഇത്തരത്തിൽ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്തയായി നൽകിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഇത്തരത്തിൽ ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെ മലക്കപ്പാറയിൽ നിന്നും അതിരപ്പള്ളി ഭാഗത്തേക്ക് വന്നിരുന്ന യുവാക്കൾക്ക് നേരെ ഇത്തരത്തിൽ കാട്ടാന ഓടിയെടുക്കുന്ന സംഭവം ഉണ്ടായത്. മറുവശത്തു നിന്നും, അതായത് അതിരപ്പള്ളി ഭാഗത്തു നിന്നും മലക്കപ്പാറ ഭാഗത്തേക്ക് വന്നിരുന്ന യാത്രക്കാരാണ് ഈ ദൃശ്യങ്ങൾ അവരുടെ മൊബൈലിൽ പകർത്തിയത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രണ്ടുപേർക്ക് ഏറ്റവും ഒടുവിൽ നമുക്ക് അറിയാൻ കഴിയും, രണ്ടുപേർക്കും മറ്റു പരിക്കുകളൊന്നുമില്ല. അവർ ആന പോയതിനു ശേഷം ആ ബൈക്ക് എടുത്ത് വീണ്ടും യാത്ര തുടർന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആതിര.
ശരി അനീഷ്, അതിരപ്പിള്ളി മലക്കപ്പാറ റൂട്ടിൽ ബൈക്ക് യാത്രക്കാർക്ക് നേരെ കാട്ടാന ആക്രമണം. ബൈക്കിൽ വന്നിരുന്ന യുവാക്കളെ കണ്ട് കാട്ടാന ഇവർക്ക് നേരെ ഓടിയടുത്തു. ഇതോടെ ബൈക്ക് ഉപേക്ഷിച്ച് ഇരുവരും ഓടി രക്ഷപ്പെട്ടു.